നമസ്കാരമുണ്ട്. കൊല്ലം വാർത്തകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ദേ ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പുത്തൂർ ചേരി അമ്പലത്തിന് സമീപത്തായിട്ടുള്ള ഒരു അക്വേറിയം. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളതാണ്. കിളികളും നമ്മുടെ നല്ല അടിപൊളി നല്ല വർണ്ണാഭമായിട്ടുള്ള മീനുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു അടിപൊളി അക്വേറിയം ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വേറെങ്ങുമല്ല, നമ്മുടെ പുത്തൂർ ചേരി അമ്പലത്തിന് സമീപമുള്ള നമ്മുടെ പേരൊന്ന് കാണിച്ചു കൊടുത്തത് ഗോൾഡൻ അക്വേറിയം. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ ചേട്ടനെ നമുക്കൊന്ന് വിളിക്കാം. അദ്ദേഹത്തോട് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ബാ. നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ഈ ഷോപ്പിന്റെ ഓണറാണ്. അപ്പൊ ഞാനൊരു മൈക്ക് തരട്ടെ, അപ്പൊ ഇദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പം ചേട്ടനാണ് ഇതിന്റെ ഓണർ അല്ലയോ?
ആ ആ ആ
അപ്പൊ നമുക്ക് കുട്ടികൾക്കൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വന്നതിന്റെ ഉദ്ദേശം ഇവിടുത്തെ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തുക, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ അറിയാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം
ആ
നമ്മള് ഇതാണ് ഫ്രണ്ടിൽ രണ്ട് സുന്ദര കുട്ടപ്പന്മാരിപ്പുണ്ട്. ഇവരുടെ പേരെന്താ?
ഇവരാണ് യെല്ലോ സൈഡഡ് കൊനൂർ എന്ന് പറയുന്ന കിളിയിൽപ്പെട്ടാണ്. അതായത് കൊനൂർ ഫാമിലിയിലുള്ളതാണ്.
അത് ശരി. ആ ആ
ഇവർ നമ്മൾ ഇണങ്ങിയ കിളികളാണ്.
അത് ശരി.
അതായത് ഇണക്കി വളർത്തിയതാണ്.
ആഹാ, അപ്പൊ
നമ്മളോട് വളരെ സ്നേഹമായിട്ടുള്ളതാണ്.
ആഹാ ഒന്ന് പുറത്തെടുത്ത് പരിചയപ്പെടാം.
ആ
ആളുകൾ അത് ശരി.
പേടിയൊന്നുമില്ലാത്ത കൂട്ടത്തിലുള്ളതാണ്.
ആ കാണാൻ തന്നെ ഒരുപാട് പഞ്ചവർണ്ണത്തെ കിളി എന്ന് പറഞ്ഞ എല്ലാ വർണ്ണത്തിലുള്ള ഇയാളുടെ കാലിൽ ബാൻഡൊക്കെ ഉണ്ടല്ലോ.
അവരുടെ DNA എടുത്തതാണ്. അതായത് ആണോ പെണ്ണോ എന്നുള്ള തിരിച്ചറിഞ്ഞുള്ളതാണ്.
അത് ശരി, DNA ഒക്കെ എടുത്തില്ലേ?
DNA എടുത്ത കിളികളാണ്.
ആ, അതിന് രേഖയൊക്കെ ഉള്ളതാ.
DNA ഉള്ള കുഞ്ഞുങ്ങളാണ്. എല്ലാവരും ഇണങ്ങിയതാണ്. ഇവിടെ തന്നെ ഹാൻഡ് ഫീഡ് കൊടുത്ത് വളർത്തിയ കിളികളാണ്.
ആഹാ, അത് ശരി. അപ്പം വേറെ കുറേ വെറൈറ്റി. ഏതാണ്ട് അപ്പുറത്തൊരു തൊപ്പിയൊക്കെ ഉള്ള ഒരാളുണ്ടല്ലോ.
ഇത് കോക്ടെയിലാണ്.
എന്താ അതിന്റെ പേര്?
കോക്ടെയിൽ എന്ന് പറയും. ആസ്ട്രേലിയൻ ഉള്ള കിളികളാണ്.
ആഹാ, ഓസ്ട്രേലിയൻ വംശജനാ അല്ലേ?
ഓസ്ട്രേലിയൻ വംശജരാണ്.
ആഹാ, അങ്ങനെ തൊപ്പിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളി തൊപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
അതുപോലെ ഇതാണ് ജാവ ഫിഞ്ചസ് എന്ന് പറയും.
ആഹാ, അത് ശരി.
ഇന്തോനേഷ്യയാണ് സ്വദേശം.
ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന ആളാ അല്ലേ?
ഇത് ഫിഞ്ചസ് എന്ന് പറയും.
അത് ശരി. അത് ജനറലായിട്ട് എല്ലായിടത്തും ഉള്ള
എല്ലായിടത്തും ഉള്ളതാണ്, ഇന്ത്യയിൽ ഉള്ളതാണ്.
ഇത് അത്യാവശ്യം നല്ല സെയിൽസ് ഉള്ള ഐറ്റം അല്ലേ?
അത് വളരെ ആൾക്കാർക്ക് വളരെ ഇഷ്ടമുള്ളൊരു കിളികൾ, ലോ ബഡ്ജറ്റ് കിളിയാണ്.
ആഹാ, ആ ഒരു അത് ശരി.
350 രൂപയേ ഉള്ളൂ പേരിന്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേണ്ടി എപ്പോഴും ഉള്ളൊരു കിളിയാണിത്.
ഇത് നമ്മുടെ
ഇതാണ് അതേപോലെ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ കൂട്ടത്തിലുള്ളതാണ്.
അത് ശരി. അപ്പൊ അദ്ദേഹം നല്ല ഉഷാറായിട്ട് ഇരിക്കുന്ന ആളാണല്ലോ. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പുറത്തുനിന്ന് കാണിക്കുമ്പോൾ ആ ഒരു കളർ നിങ്ങൾക്ക് മനസ്സിലാവും. ആണ്, ഇത് കണ്ടോ, ഇതാണ് ആളിന്റെ ഒരു കളർ. പുറത്തുനിന്ന് കാണിക്കുമ്പോൾ ആ കറക്റ്റ് കളർ മനസ്സിലാവും. ഇവിടെ ആൾ ഒറ്റയ്ക്കുണ്ടല്ലോ. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച ഇത്. ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ഇതാ യെല്ലോ സൈഡഡ് കൊനൂർ എന്ന് പറയും.
അത് ശരി. അപ്പൊ ഇവിടെ കിളികളുടെ എല്ലാ വെറൈറ്റി ഉണ്ട്. പ്രാവുകളൊക്കെ ഉണ്ടല്ലേ?
പ്രാവുകളുണ്ട്.
ആഹാ,
ഇത് നാടൻ പ്രാവാ.
അത് ശരി.
നമ്മൾ 300 രൂപ ജോഡിക്ക് കൊടുക്കുന്നത്.
ജോഡി
അതേപോലെ തന്നെ ലവ് ബേഡ്സും 300 രൂപയാണ് ജോഡി.
ആ 300 രൂപ. പിന്നെ ഇവിടെ മീനുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ഇത് വലിയൊരു സാധനം കിടന്ന് നീന്തുന്നുണ്ടല്ലോ, ഇതേതാ?
അത് റെഡ് ടെയിൽ കാറ്റ് ഫിഷ് എന്ന് പറയും.
അത് ശരി, റെക്ടൈൽ.
അതായത് ഏതാണ്ട് 5 അടി വരെ വലിപ്പം വെക്കുന്നതാണ്.
ആ, അപ്പൊ അത് ശരി, നല്ല വലിപ്പം വെക്കുന്നൊരു ഫിഷാ അല്ലേ?
മോൺസ്റ്റർ ഫിഷുകളുടെ കൂട്ടത്തിലുള്ളതാണ്. ആണ്. അത് നമ്മൾ ഇപ്പോൾ 2000 രൂപയാണ് അതിൻ്റെ പ്രൈസ് ഇട്ടേക്കുന്നത്.
ആ ഹാ ഹാ,
അതായത് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വളരെ കുറഞ്ഞ വിലയാണ്.
അത് ശരി.
ഏറ്റവും വില കുറവായിട്ടുള്ള ഫിഷാണ് ഇത്.
ഇതിന്റെ സ്വദേശം എവിടെയാ?
ആമസോൺ മേഖലയിലുള്ള ഫിഷാണ്.
ആമസോൺ കാടുകളിൽ നിന്നുള്ള ആ മേഖലയിൽ നിന്ന് വന്ന ഒരു വെറൈറ്റി അല്ലേ?
ആമസോൺ ആ മേഖലയിലുള്ളതാണ്.
ആ ഹാ, അത് ശരി.
അടുത്ത ഇതും നോർത്ത് അമേരിക്കൻ ആയിട്ടുള്ള ഫിഷുകളാണ്.
ഇത് ഇതാണ്ടേ, അത് ശരി, അമേരിക്കൻ സൈഡിൽ നിന്നുള്ള ഫിഷുകൾ. ഒരു വെറൈറ്റി, ഒരു ബ്ലാക്കിനകത്തൊരു യെല്ലോ ഷെയ്ഡൊക്കെ ഉണ്ടല്ലേ?
അതെ.
ഒരു യെല്ലോ റെഡ് കൂടെ ചേർന്നിട്ടൊരു ഷെയ്ഡ്. ഇതിന്റെ പേരെന്താ? ഇത് അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാന്ന് തോന്നുന്നല്ലോ.
ഇതും കുറച്ചുകൂടി വലിപ്പം വെക്കുന്നതാണ്.
ആ ഹാ ഹാ ഹാ, അത് ശരി.
അതുപോലെ തന്നെ അരോണയുണ്ട്.
അരോണ.
ഭാഗ്യമത്സ്യം എന്ന് പറയുന്നത്.
ആ, അത് ശരി. അപ്പൊ ഇദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടു ചെന്നാൽ ഭാഗ്യം വരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലേ?
അല്ല, എനിക്ക് തന്നെ പരിചയമുള്ളതാണ്. പ്രകൃതിയോട് ഒത്തിരി അതായത് വ്യത്യാസങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന ഒരു മീനാണ്.
ആ, ഓ അത് ശരി. ആ ഹാ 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 ഹാ,
ഒരു സാധാ മീനിൻ്റെ കൂട്ടത്തിലല്ല, വളരെ ജെന്റിലായ ഒരു മീനാണ്.
അത് ശരി.
എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മീനത് അരോണ എന്ന് പറയുന്നത്.
ആ ഹാ, അരോണ പേര് തന്നെ കൊള്ളാം.
പിന്നെ കാർപ്പുകളുണ്ട്.
കാർപ്പുകള് ഇഷ്ടം പോലെ.
ഫൈറ്ററിൻ്റെ വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞു, ഇന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരും, ഉടനെ തന്നെ വരുന്നതാണ്.
അത് ശരി. നാളെ വരുന്നുണ്ട് വലിയൊരു കളക്ഷൻ, നാളെ വീണ്ടും വരുന്നുണ്ടല്ലേ?
ഫൈറ്ററിൻ്റെ വരുന്നുണ്ട്.
ഇതേതാ ഈ കുഞ്ഞ്? നല്ല രസമുണ്ടല്ലോ അയാളിനെ കാണാൻ.
അത് കളർ ബാർബ് എന്ന് പറയും.
ആ ഹാ,
ബാർബ് എന്ന് പറയുന്ന ഒരു മീനിൻ്റെ ഇതിലുള്ളതാണ്.
അത് ശരി. ഇങ്ങനെ പൊടി പൊടി മീനുകൾ കുറേ കളറിലുള്ളതുണ്ടല്ലേ? നല്ല രസമുണ്ട് ഇങ്ങനെ ഓടുന്ന കാണാനായിട്ട്. അപ്പൊ ഇതൊക്കെ
ഇത്
ഒരുപാട് കളറിലുള്ള മത്സ്യങ്ങളുണ്ട്.
ഗോൾഡ് ഫിഷിൻ്റെ ഒരു വെറൈറ്റിയാണ്.
അത് ശരി. അപ്പുറത്തുണ്ട്.
SK gold എന്ന് പറയും.
ആ ഹാ ഹാ, ഇവിടെ ഉണ്ടല്ലോ ഗോൾഡ് ഫിഷ്.
അത് ഗോൾഡ് ഫിഷാണ്.
കറക്റ്റ് ആ ഒരു ഗോൾഡൻ കളറിൽ തന്നെ അങ്ങ് ഇരിക്കുമല്ലേ? നല്ല രസം അതിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ. വെറുതെ ടെൻഷനൊക്കെ മാറാൻ ആണ്ട് ഇതുപോലുള്ള കുറച്ച് ഫിഷൊക്കെ വീട്ടിൽ മേടിച്ചിട്ടാൽ മതി കേട്ടോ. ദാണ്ട് ഇങ്ങനെ അല്ലേ നമ്മുടെ കളർ മുട്ടായി കിടക്കുന്നതിനാണെങ്കിൽ കിടക്കുന്നുണ്ടോ? ഇതെന്താണ് ഈ ഇതിന്റെ പേര്?
അത് കളർ വിഡോ എന്ന് പറയും.
അത് ശരി. ആഹാ, ഇത് നമുക്ക് എങ്ങനെ എല്ലാ കുട്ടികളാണ് കൂടുതലും ഇതിൻ്റെ ഒരു കസ്റ്റമേഴ്സ് അല്ലേ?
ആണ്.
ആ, സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് കുട്ടികളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം കുട്ടികൾക്കൊക്കെ വലിയൊരു ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത്.
ആ ഹാ ഹാ, ആ ഒരു വെറൈറ്റി സംഭവം ഉണ്ടല്ലോ, ഇത് കൊള്ളാലോ. ഇതെന്താ ഇതിന്റെ പേര്? തീരെ കനം കുറഞ്ഞിട്ട് ഏഞ്ചൽ.
ഏഞ്ചൽ, അതിൻ്റെ പേര് ഏഞ്ചൽ എന്നാണ്. Angel fish.
ആ, ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്. ഒരു വെള്ളി കളർ മീൻ, വെള്ളി മീനെന്ന് വേണേൽ പറയാം. പിന്നെ ആ ഷാർക്ക് ഉണ്ടല്ലേ?
അതുപോലെ തന്നെ ഷാർക്കുകളുണ്ട്, ക്യാറ്റ് ഫിഷുകളുണ്ട്.
ആഹാ, ആ ഷാർക്കുകളൊക്കെ കിടന്ന് ഓടുന്നുണ്ടോ?
ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ മീനുകൾ കിടന്ന് ഓടുക. ഇപ്പം കുട്ടികളാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ആൾക്കാർ. ഇപ്പം പുറകിലായിട്ട് കുറേ സാധനങ്ങൾ കാണിക്കുന്നുണ്ടോ അല്ലേ? അത് നമ്മുടെ ഫീഡുകളല്ലേ?
പിന്നെ പട്ടികൾക്ക് വേണ്ട, അതായത് ഡോഗ്സിന് വേണ്ട എല്ലാ ഐറ്റം, ക്യാറ്റിന് വേണ്ട എല്ലാ ഐറ്റം ഉണ്ട്.
ആ, അത് ശരി.
പിന്നെ കളർ സ്റ്റോണുകളുണ്ട് നമ്മുടെ കയ്യിൽ.
നമ്മുടെ ടാങ്കിലിടാനുള്ള സ്റ്റോണുകൾ അല്ലേ?
അക്വേറിയം, അതായത് നമ്മുടെ പെറ്റ് വേൾഡുമായിട്ട് സംബന്ധിച്ച് എല്ലാ ആവശ്യവും ഒരുമാതിരിപ്പെട്ട 95% സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ, എല്ലാ അത് ശരി.
ഫിൽറ്ററുകൾ, ട്യൂബ് ലൈറ്റുകൾ, കേജുകൾ, അതേപോലെ തന്നെ ഈ ബ്രീഡിംഗ് ബോക്സുകൾ,
ആഹാ, ആ, ഇതാണ് അതിൻ്റെ ബ്രീഡിംഗ് ബോക്സ് അല്ലേ? അത് ഏതിൻ്റെയാ?
ബ്രീഡിംഗ് ബോക്സുകൾ,
ആ ഹാ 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 പെറ്റുകൾക്കുള്ള അല്ലേ?
പിന്നെ ബബിൾസ്, ബൗൾസ്, ബൗളുകൾ,
അത് ശരി. ആ, ബൗളുകൾ എല്ലാം ഉണ്ട്. പിന്നെ കേജുകൾ.
പിന്നെ ടോയ്സ്, ഫിൽറ്ററുകൾ, അതേപോലെ തന്നെ പോൾട്രി ഐറ്റംസിന് വേണ്ട പോൾട്രി ഡ്രിങ്കറുകൾ, ചെറിയ കൂടുകൾ,
അത് ശരി. ആ, അതുമുണ്ട് ഇവിടെ. ആഹാ, നമ്മുടെ കണ്ട് ഇവിടെ കുരുവിക്കൂടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി കുരുവിക്കൂടുകളും പല സൈസുള്ള ഗേജുകൾ.
പിന്നെ നെറ്റുകൾ,
ആ, ഒരുപാട് സംഭവങ്ങൾ.
അതേപോലെ തന്നെ ബെൽറ്റുകൾ, ചെയിനുകൾ.
ആ, നമ്മുടെ പട്ടിയെ കടിക്കുന്ന പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാനുള്ള നല്ല കിടിലൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെയിനുകളൊക്കെ ഇഷ്ടം പോലെ.
വളരെ, അതായത് ഇതെല്ലാം ഏതാണ്ട് ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് ഒരല്പം കൂടുതൽ മാത്രമേ വരത്തുള്ളൂ.
ആ ഹാ ഹാ
വളരെ വളരെ പ്രൈസ് കുറവുള്ള ഐറ്റംസാണ്.
റീറ്റെയിൽ വിലയിൽ നമ്മൾ ഏറ്റവും കുറച്ച് നമ്മൾ കൊടുക്കും.
ഏറ്റവും കുറച്ചാണ് കൊടുക്കുന്നത്, ഏറ്റവും കുറച്ച് കൊടുക്കുന്നത്.
ഏറ്റവും കുറച്ച് നമ്മൾ കൊടുക്കുന്നത്. ആ ഹാ,
കാര്യം എനിക്ക് സ്വന്തമായിട്ട് നേരത്തെ ഒരു ഹോൾസെയിൽ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് കുറേ സാധനങ്ങൾ അധികം എൻ്റെ സ്റ്റോക്കുണ്ട്, അത് ഞാനിവിടെ വിൽക്കുകയാണ്.
അത് ശരി. ചേട്ടന് നേരത്തെ ഇതിൻ്റെ ഹോൾസെയിൽ സ്റ്റോർ ഉണ്ടായിരുന്നു.
നേരത്തെ അതിൻ്റെ ഹോൾസെയിൽ ഉണ്ടായിരുന്ന ആളാണ്.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റും.
അത് തന്നെ.
അപ്പം നമ്മുടെ പ്രേക്ഷകർ ഈ ഒരു അവസരം ഒന്ന് മുതലാക്കണം കേട്ടോ.
അതേപോലെ തന്നെ നമുക്ക് ഷാമ്പുകളെല്ലാം ഹിമാലയയുടെ എറീന, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആഹാ, പെറ്റ്സിനെ കുളിപ്പിക്കാനുള്ള ഷാമ്പു.
ഷാമ്പു, സോപ്പ്, പിന്നെ മെഡിസിൻസ്. മെഡിസിൻ എന്ന് പറയുന്നത് വൈറ്റമിൻസ്, വൈറ്റമിൻസ് അത്യാവശ്യം എല്ലാം ഉണ്ട്.
ആഹാ, അത് ശരി. ആ, ഈ ഫിഷിൻ്റെ ഫുഡുകൾ എല്ലാം ഇല്ലയോ?
ഫിഷിൻ്റെ ഫുഡുകൾ ഒപ്റ്റിമ, ടയോ, ഐനി, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ഫിഷിൻ്റെ ഫുഡുകളും
ആ, പിന്നെ നമ്മൾ ഒരു അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മീൻ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഉള്ള മറ്റ്, അതായത് കരിമീനൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ടല്ലോ.
അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
തൽക്കാലം നമ്മുടെ സ്റ്റോക്കില്ല, ഹോൾസെയിലായിട്ട് നമ്മൾ എടുത്ത് ചെയ്യുന്നുണ്ട് കുറേശ്ശായിട്ട്.
ആ, ഹോൾസെയിലൊക്കെ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഫാം ഫുഡ്, ഫാമിൻ്റെ മീനുകൾക്ക് വേണ്ട തീറ്റകൾ,
ആ ആ, ഈ മീനിൻ്റെ ഫാം നടത്തുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഫുഡ് കൂടെ കിട്ടും.
ആ ആൾക്കാർക്ക് വേണ്ട തീറ്റകൾ, ഫാം ഫുഡും നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ തന്നെ പൂച്ചയുടെ തീറ്റകൾ, പൂച്ചയുടെ മിയാവു, അങ്ങനെയുള്ള പൂച്ചയുടെ ക്യാറ്റ് ഫുഡുകൾ എല്ലാം ഉണ്ട്.
അത് ശരി. ആ ഹാ, ആ ഇത് ആ ഇതെല്ലാം ചാക്കണക്കിന് എല്ലാ ബ്രാൻഡിലുള്ള സംഭവങ്ങളും നമ്മുടെ കയ്യിലുണ്ടല്ലേ?
പിന്നെ
ആഹാ,
തിന, സൂര്യകാന്തി വിത്ത്, സൂര്യകാന്തി,
അത് ശരി. സൂര്യകാന്തിയുടെ വിത്ത്. ആ, ഇതാണ് സൂര്യകാന്തിയുടെ വിത്ത് അല്ലേ?
സൂര്യകാന്തി വിത്ത്, പിന്നെ പൂച്ചയ്ക്ക് ആവശ്യമായ ക്യാറ്റ് ലിറ്റർ, അതായത് പൂച്ചയ്ക്ക് ഇടുന്ന മണ്ണായിട്ടുള്ളത്, കാറ്റ് ലിറ്ററുകൾ, അങ്ങനെയുള്ള ഇതുമായിട്ട് ആവശ്യമുള്ള എല്ലാ ടാങ്കുകൾ,
ആഹാ, അത് ശരി. അത് ശരി. ആ, ചെറിയ ടാങ്ക് മുതൽ എല്ലാ ടൈപ്പ് ടാങ്കുകളും ഇവിടെ അവൈലബിൾ, പല രൂപത്തിലും എല്ലാം ഉള്ള ടാങ്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കേജുകളെല്ലാം അവൈലബിൾ ആണ്.
ആ, ഇത് നമ്മുടെ പഴയ മോഡലിലുള്ള കേജുകളുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പണിഞ്ഞെടുക്കാൻ പറ്റുന്ന കേജുകളുണ്ട് അതുപോലെ അല്ലേ?
ആ, പല വലിപ്പത്തിലുള്ളതുണ്ട്.
അത് തന്നെ പല വലിപ്പത്തിലില്ലേ? അങ്ങനെ കേജുകളും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മുടെ അക്വേറിയമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ലഭ്യമാവും. ഈ ഷോപ്പ് എന്നതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുത്തൂര് ചേരിയിൽ ദേവി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് KCB ഓഫീസിന്റെ തൊട്ട് രണ്ടാമത്തെ മുറി അല്ലേ?
അത് തന്നെ ഗോൾഡൻ അക്വേറിയം എന്നാണ്.
അവിടെയാണ് ഗോൾഡൻ അക്വേറിയം എന്നാണ് പേര്. ഞാൻ ഈ നമ്മുടെ അക്വേറിയത്തിന്റെ ഫോൺ നമ്പർ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം വിവരം അറിയണമെങ്കിൽ ചേട്ടൻ്റെ നമ്പർ കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം മീനുകളെയും കിളികളെയും ഇങ്ങനെ നമ്മുടെ കൊച്ചു കൊച്ചു പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഡോഗ്സ് ഒക്കെ കിട്ടത്തില്ലേ? ഡോഗ്സ്.
ഡോഗ്സിന് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്തു കൊടുക്കുകയാണ് പതിവ്.
ആ, അത് ശരി.
കാര്യം ഇവിടെ ഒരു സ്ഥലപരിമിതി കാരണം നമ്മളതിനെ ഇവിടെ വെക്കാറില്ല.
ആ ആ ആ എന്ത് വെറൈറ്റി ചോദിച്ചാലും നമ്മൾ കൊടുക്കും.
ആ, കൊടുക്കും.
അപ്പം ചേട്ടൻ്റെ ഈ ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരക്കാനുള്ള നമ്പർ എന്തായാലും കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി അക്വേറിയം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കിളികളും കാര്യങ്ങളും യവന്മാരെയൊക്കെ വീട്ടിൽ കൊണ്ട്